അപ്പൊ ഏതൊക്കെയാണ് മാക്രോയിലെ പ്രധാനമായിട്ടും? ഇപ്പൊ ഈ മാർച്ച് 21-ാം തീയതിയാണ് പ്ലസ് 2 ECONOMICS exam വരുന്നത്. അതിനുവേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്ന വിദ്യാർത്ഥികൾ, എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ മൈക്രോ എക്കണോമിക്സിലെ വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളെ കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. പറഞ്ഞിരുന്നു അടുത്ത ദിവസം മാക്രോയിലെ പ്രധാനപ്പെട്ട ഏരിയകൾ, ആ ഏരിയകളെ മാറ്റി നിർത്തിയിട്ട് ചോദിക്കുക എന്ന് പറയുമ്പോൾ പ്രയാസമായിരിക്കും. അപ്പൊ അത്തരം ഏരിയകൾ ഏതൊക്കെയാണ് നമ്മുടെ പഠനം ക്രമീകരിക്കേണ്ടത് ആ ഒരു ഭാഗവുമായി ബന്ധപ്പെടുത്തിയാണ്. അപ്പൊ ഏതൊക്കെയാണ് മാക്രോയിലെ പ്രധാനമായിട്ടും? ഇപ്പൊ ഈ മാർച്ച് 21-ാം തീയതിയാണ് പ്ലസ് 2 ECONOMICS exam വരുന്നത്. അതിനുവേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്ന വിദ്യാർത്ഥികൾ ഇതിനോടകം തന്നെ എല്ലാ ഭാഗങ്ങളും ക്ലിയർ ചെയ്തിട്ടുണ്ടായിരിക്കും. ചാപ്റ്ററിലെ എല്ലാ ഭാഗങ്ങളും, പ്രത്യേകിച്ച് മാക്രോയിലെ 6 ചാപ്റ്ററുകളും, മൈക്രോ 5 ചാപ്റ്ററുകളാണ്. ആ 6 ചാപ്റ്ററിലെ എല്ലാ ഭാഗങ്ങളും പരിശോധിക്കുക എന്നുള്ളത് അതിപ്രധാനമാണ്. എന്നാൽ പലപ്പോഴും വലിയ മാർക്കിനുള്ള ചോദ്യങ്ങൾ അത് 8ഓ 5ഓ 4ഓ അതുപോലെ 3 അതുവരെയുള്ള ഒരു മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കേണ്ട ചില ഏരിയകളുണ്ട്. അപ്പോൾ വീണ്ടും പറയുന്നത് ചോദ്യം നല്ലതുപോലെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ പേപ്പർ ഡിഫിക്കൽട്ട് ആവുന്നു എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും ഇങ്ങനെ അങ്ങനെ ഒരു ആശങ്കയൊന്നും വേണ്ട. ക്വസ്റ്റ്യൻ വേർഡുകൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അത് ഏത് ഭാഗത്തു നിന്നാണ് വരുന്നത് എന്നുള്ളത്, അതിനനുസരിച്ച് അതിനെ ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ആശങ്കകളൊക്കെ മാറ്റി നിർത്തിയിട്ടുള്ള പഠനം വീണ്ടും ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. നമുക്ക് മാക്രോയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെ ഏരിയകളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, വലിയ മാർക്കിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത് ആദ്യത്തെ 1 മുതൽ അങ്ങനെ 6 ചാപ്റ്റർ വരെ ഉള്ളിടത്ത് മുന്നോട്ട് പോവാം. അപ്പൊ അങ്ങനെ ആവുമ്പോ ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ ഗ്രേറ്റ് ഡിപ്രഷൻ, സാമ്പത്തിക മാന്ദ്യത്തെ കുറിച്ച് 1929 to 33 വരെയുള്ള ആ കാലഘട്ടം, അത് അമേരിക്കയിൽ ബാങ്കുകളുടെ സാമ്പത്തികമായ തകർച്ചയോട് കൂടിയിട്ട് പിന്നെ അവിടുത്തെ അൺഎംപ്ലോയ്മെന്റ് ലെവലുകൾ, അവിടെ കെയ്ൻസിന്റെ രംഗപ്രവേശനം എന്ന് പറയുന്നത്, അങ്ങനെ പറയുന്ന കെനീഷ്യൻ റവല്യൂഷൻസ്, അവിടെ ജനറൽ തിയറിയെ കുറിച്ച് 1936-ലെ general theory, general employment interest and money എന്ന് പറയുന്ന ആ ജനറൽ തിയറി, പൊതുസിദ്ധാന്തം എന്ന് പറയുന്ന ആ പുസ്തകം പബ്ലിഷ് ചെയ്ത വർഷം, അങ്ങനെ പറയുന്നതെല്ലാം അതിലേക്ക് കണക്ട് ചെയ്യണം. അത് ഒരു സാധാരണയൊക്കെ ആയിട്ട് 3 മാർക്കിനൊക്കെ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് അങ്ങനെ വരാറുണ്ട്. പിന്നെ മാക്രോ എക്കണോമിക്സും മൈക്രോ എക്കണോമിക്സും തമ്മിലുള്ള ഡിസ്റ്റിങ്വിഷൻസ് എളുപ്പമുള്ള ഒരു ഭാഗമാണ്. മൈക്രോ ഏത് മേഖലയെ കുറിച്ചാണ്, മാക്രോ അതിന്റെ രണ്ട് ബ്രാഞ്ചസ് ആണ് അല്ലെ എക്കണോമിക്സിന്റെ. അപ്പൊ അതിന്റെ പഠന രീതികളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അവിടെ കാണാറുണ്ട്. അതുപോലെ പിന്നീട് ഡിപ്രീസിയേഷൻ, ലീക്കേജ്, ഇഞ്ചക്ഷൻസ് എന്നൊക്കെ പറയുന്ന ചെറിയ ഭാഗങ്ങളുണ്ട്. മാക്രോയിലെ പ്രധാനപ്പെട്ട മാക്രോ പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അതൊക്കെയാണ്. ഇപ്പൊ ഡിപ്രീസിയേഷൻ എന്ന് പറയുന്നത് എന്താണ്, അതുപോലെ ഒരു ഇക്കോണമിയിലേക്കുള്ള ലീക്കേജ്, ഒരു ഇക്കോണമിയിൽ നിന്നുള്ള ലീക്കേജ് എങ്ങനെയാണ്, ഇഞ്ചക്ഷൻസ് ഏത് ഇൻവെസ്റ്റ്മെന്റ് വഴിയൊക്കെ ആയിട്ട് വരുന്ന ഇഞ്ചക്ഷൻസിനെ കുറിച്ചൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഇതൊക്കെ ഈ ഡിപ്രീസിയേഷനും ലീക്കേജും ഇഞ്ചക്ഷൻസും ഒക്കെ നാഷണൽ ഇൻകവുമായിട്ട് കണക്ട് ചെയ്തിട്ട് അവിടെ ആ ഒരു വളരെ വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്റർ ആണത്, സെക്കൻഡ് ചാപ്റ്റർ. അവിടെ സ്റ്റോക്ക് ആൻഡ് ഫ്ലോ, സ്റ്റോക്ക് അതുപോലെ ഫ്ലോ, എക്കണോമിക് വേരിയബിളുകൾ, അതിന്റെ കുറച്ച് സ്റ്റോക്ക് വേരിയബിളുകളും അതുപോലെ ഫ്ലോ വേരിയബിളുകളും ഏതൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് ഡിസ്റ്റിങ്വിഷ് ചെയ്ത് വെക്കണം. എന്താണ് സ്റ്റോക്ക്, എന്താണ് ഫ്ലോ എന്ന് പറയുന്നത്. അതുപോലെ ഇൻവെന്ററി, എന്താണ് ഇൻവെന്ററി എന്ന് പറയുന്നത്. ഈ വർഷത്തിൽ നിന്ന് carry over to next year എന്ന് പറയുമ്പോൾ അവിടെ സെമി ഫിനിഷ്ഡ് ഉണ്ട്, റോ മെറ്റീരിയൽസ് ഉണ്ട്, ഫിനിഷ്ഡ് കമോഡിറ്റീസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇൻവെന്ററികളെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ നാഷണൽ ഇൻകം അക്കൗണ്ടിങ് എന്ന് പറയുന്ന ആ ചാപ്റ്ററിലെ വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻ പതിവായിട്ട് ചോദിക്കുന്നതാണ് methods of calculation of national income. അപ്പോൾ അവിടുത്തെ മൂന്ന് മെത്തേഡുകൾ അല്ലെ, product method, income method, expenditure method. അതിൽ ഏതെങ്കിലും രണ്ട് മെത്തേഡുകളെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയാറുണ്ട്. അപ്പൊ അതിന്റെ ഇക്വേഷൻസ് ഒക്കെ നന്നായി നോക്കി വെക്കണം. പിന്നെ ഇതുപോലെ നാഷണൽ ഇൻകം കാൽക്കുലേഷൻസുമായി ബന്ധപ്പെടുത്തിയിട്ട് മെത്തേഡുകളും അതോടൊപ്പം GDP welfare index എന്ന് പറഞ്ഞിട്ട് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൂടി ക്ലബ് ചെയ്തിട്ട് വരാറുണ്ട്. അപ്പൊ അത് ഒരു വലിയൊരു ഏരിയയാണ് methods of calculation of national income. ആ ചാപ്റ്ററിലെ അതിപ്രധാനമായിട്ടുള്ള ഒരു ഏരിയയാണ്. പിന്നെ കാൽക്കുലേഷൻ ആയിട്ട് വരുന്നതാണ് GDP deflator, nominal GDP divided by real GDP into 100 എന്ന് പറയുന്നത് GDP deflator calculate ചെയ്യാനുള്ളത്. വേറൊരു രീതിയിൽ ക്വസ്റ്റ്യൻ ആയിട്ട് GDP and welfare, ഒരു രാജ്യത്ത് GDP കൂടുമ്പോൾ വെൽഫെയർ കൂടുമോ എന്ന് പറയുന്ന ആ ഒരു കോൺട്രവേഴ്ഷ്യൽ അങ്ങനെ ഒരു ഭാഗമുണ്ടല്ലോ. GDP കൂടുമ്പോ വെൽഫെയർ കൂടണം. ഒരു രാജ്യത്ത് ഉൽപാദനം കൂടുമ്പോൾ വരുമാനം കൂടും, ഉപഭോഗം കൂടും, രാജ്യത്തെ ജനങ്ങളുടെ ദാരിദ്ര്യം കുറയും, അങ്ങനെ പറയുന്നതൊക്കെ അതിന് പോസിറ്റീവായിട്ട് ഡയറക്റ്റ് റിലേഷൻസ് ആണ്. എന്നാൽ ഒരു ഇൻവേഴ്സ് റിലേഷൻ ഉണ്ട്. ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളൊക്കെ ഹാനികരമായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണെങ്കിലോ, അല്ലെങ്കിൽ അതുപോലെ തന്നെ എക്സ്റ്റേണലിറ്റീസ്, അങ്ങനെ പറയുന്ന ചില നാഷണൽ ഇൻകത്തിലേക്ക് കാൽക്കുലേഷൻ ചെയ്യപ്പെടാത്ത വീട്ടമ്മമാരുടെ സേവനങ്ങൾ, അങ്ങനെ പറയുന്നതൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ GDP and welfare എന്ന് പറയുന്നതുമായി കണക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും പതിവായിട്ട് ചോദിക്കുന്നതാണ്. പിന്നീട് മണി ആൻഡ് ബാങ്കിങ് എന്ന് പറയുന്ന മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ഡിഫിക്കൽട്ടീസ് അണ്ടർ ബാർട്ടർ സിസ്റ്റം വളരെ എളുപ്പമായിട്ടുള്ളതാണ്. ബാർട്ടർ സിസ്റ്റത്തിന്റെ പോരായ്മകളെ കുറിച്ചിട്ടുള്ളതുണ്ട്. ഫങ്ഷൻസ് ഓഫ് മണി, പണത്തിന്റെ ധർമ്മങ്ങൾ ചോദിക്കാം. ഡിമാൻഡ് ഫോർ മണി, അവിടെ ട്രാൻസാക്ഷൻ മോട്ടീവും സ്പെക്കുലേറ്റീവ് മോട്ടീവും, പിന്നെ ഒരു പ്രിക്കോഷണറി മോട്ടീവ് ഉണ്ട്, അത് എക്കണോമിക് കൺസെപ്റ്റിൽ എടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രാൻസാക്ഷൻ മോട്ടീവും സ്പെക്കുലേറ്റീവ് മോട്ടീവും എന്ന് പറയുന്ന demand for money. Liquidity trap എന്ന് പറയുന്നത് ക്വസ്റ്റ്യനിൽ ആദ്യഘട്ടങ്ങളിലൊക്കെ അത് കാര്യമായിട്ട് കണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ liquidity trap, speculative demand for money, അതിന്റെ ഒരു ഡയഗ്രാം കണ്ടിട്ടില്ലേ? ഇത് ഒക്കെ ഞാൻ ഇതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും ഭാഗങ്ങൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ് റൂമിലുണ്ട് ഓൾറെഡി, അതെല്ലാം ഡിസ്കസ് ചെയ്തതുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾ അതൊന്ന് കമന്റ് ചെയ്യണം, ഏത് ഭാഗമാണ് വേണ്ടത് എന്നുള്ളത്. അത് നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാൻ സമയമുണ്ട്. ഓക്കെ, അതോടൊപ്പം money supply, measurement of money supply എന്ന് പറഞ്ഞാൽ M1, M2, M3, M4. അതിന് കൃത്യമായിട്ട് മണി സപ്ലൈ എന്ന് പറയുന്നിടത്ത് RBI M1, M2, M3, M4 എന്ന് പറയുന്നത് എങ്ങനെയൊക്കെയാണ് അതിനെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. കമേഴ്ഷ്യൽ ബാങ്കിന്റെ ഫങ്ഷൻസ്, അതുപോലെ റിസർവ് ബാങ്കിന്റെ ഫങ്ഷൻസ്, എളുപ്പമുള്ള ഭാഗങ്ങൾ വരുന്നതാണ്. അതുപോലെ monetary policy, functions of central bank ഉണ്ട്, മോണിറ്ററി പോളിസി ഉണ്ട്, money related policy, reserve bank എടുക്കുന്ന ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസും അതുപോലെ cash reserve ratio, statutory liquidity ratio, അങ്ങനെ പറയുന്ന ബാങ്ക് റേറ്റുകൾ, അങ്ങനെ പറയുന്ന ആ ഭാഗങ്ങളാണ് മോണിറ്ററി പോളിസി. അതുപോലെ പിന്നെ അടുത്ത ചാപ്റ്ററിലേക്ക് പോവുകയാണ്, components of aggregate demand. Two sector ഇക്കോണമിയാണ് അവിടെ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുള്ളത്. അഗ്രിഗേറ്റ് ഡിമാൻഡ്, അഗ്രിഗേറ്റ് സപ്ലൈ, അതുപോലെ പാരഡോക്സ് ഓഫ് ത്രിഫ്റ്റ്, അത് ബോക്സിലേക്ക് പോവുകയാണ്, എന്നിരുന്നാലും അവിടെ നോക്കി വെക്കണം. പിന്നീട് functions of government budget, sorry, components of government budget. Government budget എന്ന് പറഞ്ഞ ആ ഒരു ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ അതിന്റെ components, revenue budget, capital budget, പിന്നെ റവന്യൂ ബഡ്ജറ്റിൽ തന്നെ റവന്യൂ റെസീപ്റ്റ്, റവന്യൂ എക്സ്പെൻഡിച്ചർ, ആ ഒരു ഫ്ലോ ചാർട്ട് ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് നോക്കി വെക്കുക. അതിൽ ഓരോന്നും നല്ല രീതിയിൽ മനസ്സിലാക്കി വെക്കുക. അപ്പൊ revenue balanced budget, surplus budget, deficit budget അല്ലെ? ബാലൻസ്ഡ് ബഡ്ജറ്റും ഉണ്ട്, അൺബാലൻസ്ഡ് ബഡ്ജറ്റും ഉണ്ട്. അതിൽ balanced budget okay, revenue receipt is equal to expenditure ആണ്. പിന്നെ അൺബാലൻസ്ഡിലാണ് സർപ്ലസും ഡെഫിസിറ്റും ബഡ്ജറ്റുകളെ കുറിച്ച് പറയുന്നത്. ആ ഭാഗങ്ങൾ നോക്കേണ്ടതുണ്ട്. പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ ഇന്റർനാഷണൽ ട്രേഡിലേക്ക് പോകുമ്പോൾ, ഇന്റർനാഷണൽ ട്രേഡ് എന്ന് പറയുന്നിടത്ത് ലിങ്കേജുകളെ കുറിച്ച് പറഞ്ഞു. പ്രോഡക്റ്റ് മാർക്കറ്റ് ലിങ്കേജ്, അതുപോലെ ഫാക്ടർ മാർക്കറ്റ് ലിങ്കേജ്, അങ്ങനെ പറയുന്ന മൂന്ന് ലിങ്കേജുകളെ കുറിച്ച് പറയുന്നുണ്ട്. ആ ലിങ്കേജുകൾ ഒരു രാജ്യം മറ്റൊരു രാജ്യവുമായിട്ട് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് അവിടെ പറയുന്നത്. വിസിബിൾ ഗുഡ്സും ഇൻവിസിബിൾ ഗുഡ്സും. അവിടെ മറ്റൊരു ഭാഗമാണ് balance of trade, balance of payment. Balance of trade എന്ന് പറയുന്നത് വിസിബിൾ ട്രാൻസാക്ഷൻസ് ആണ്. On visible and invisible transactions accountable ആണ് ബാലൻസ് ഓഫ് പേയ്മെന്റ് എന്ന് പറയുന്നത്. ഒന്ന് ബ്രോഡ് സെൻസ് ആണ്, മറ്റൊന്ന് നാരോ സെൻസ് ആണ്. ആ കാര്യങ്ങളുണ്ട്. അപ്പോ പിന്നീട് എക്സ്ചേഞ്ച് റേറ്റുകളെ കുറിച്ചാണ് ആ ചാപ്റ്ററിൽ. അത് പലപ്പോഴും വലിയ ഒരു സാമാന്യം കുഴപ്പമില്ലാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടെ വരാറുണ്ട്. ഇപ്പൊ നോമിനൽ എക്സ്ചേഞ്ച് റേറ്റും റിയൽ എക്സ്ചേഞ്ച് റേറ്റും എന്ന് പറയുന്നത് എക്സ്ചേഞ്ച് റേറ്റുകൾ എന്താണെന്നും നോമിനൽ എക്സ്ചേഞ്ച് റേറ്റും റിയൽ എക്സ്ചേഞ്ച് റേറ്റുകളും കഴിഞ്ഞാൽ എക്സ്ചേഞ്ച് റേറ്റ് ഡിറ്റർമിനൻസ്, ആ എക്സ്ചേഞ്ച് റേറ്റുകൾ മൂന്ന് ടൈപ്പിലുണ്ട് അല്ലെ. എക്സ്ചേഞ്ച് റേറ്റ് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ കറൻസിയുമായിട്ട് കറൻസി എക്സ്ചേഞ്ച് ചെയ്യുന്നതാണ് എക്സ്ചേഞ്ച് റേറ്റ് എന്ന് പറയുന്നത് അല്ലെ, അതിന്റെ റേറ്റ്. അപ്പൊ അവിടെ ഫിക്സഡ് എക്സ്ചേഞ്ച് റേറ്റ് ഉണ്ട്, ഫ്ലോട്ടിംഗ്, then managed floating എന്ന് പറയുന്നുണ്ട്. ഇവിടെ സാധാരണ നമ്മളുടെ മൈക്രോയിലെ മാർക്കറ്റ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് ഡിമാൻഡ് ആൻഡ് സപ്ലൈ ഡിറ്റർമിൻ ചെയ്യുന്നത് പോലെയുള്ള മാർക്കറ്റ് ഫോഴ്സസ് ഇവിടെ കറൻസിക്കുള്ള ഫോറിൻ കറൻസിക്കുള്ള ഡിമാൻഡും ഫോറിൻ കറൻസിയുടെ സപ്ലൈയും ആ കറൻസിയുടെ റേറ്റ് നിശ്ചയിക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ ആ മൂന്ന് കാര്യങ്ങൾ അവിടെ എക്സ്ചേഞ്ച് റേറ്റ് ഡിറ്റർമിൻ ചെയ്യുന്നത് ക്വസ്റ്റ്യൻ നല്ല മാർക്കിനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പൊ മാക്രോ എന്ന് പറയുന്നിടത്ത് ഒരു 6 ചാപ്റ്ററുകളാണെങ്കിലും ഏരിയ എന്ന് പറയുന്നത് കുറച്ച് കോൺസെൻട്രേറ്റഡ് ആണ്, കുറച്ച് കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ. നല്ല രീതിയിൽ അവിടെ അത് നോക്കണം. പിന്നെ അവിടെ ചെറിയ മാർക്കിലേക്കൊക്കെ വരുന്ന കുറെ ഏരിയകളുണ്ട്. MPC, APC, MPS, APS അങ്ങനെ പറയുന്ന ചെറിയ കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നാഷണൽ ഇൻകം അക്കൗണ്ടിങ്ങിലെ സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം, അതിന്റെ ഫ്ലോ ചാർട്ടുകളും കാര്യങ്ങളും അതൊക്കെ അതിൽ വരേണ്ടതുണ്ട്. അവിടെ മാക്രോ ECONOMICS എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ക്വസ്റ്റ്യനിങ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് ഏരിയകളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. വീണ്ടും പറയുന്നു, ഈ പറഞ്ഞതിൽ ഏത് ഭാഗങ്ങൾ വേണമെങ്കിലും നമുക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇത് ഏത് ഭാഗങ്ങളെ മാത്രമേ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അത് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ ഏത് ഭാഗമാണ് ഓൾറെഡി നമ്മുടെ ക്ലാസ് റൂമിൽ ഉണ്ട് എങ്കിലും ഇനിയും അത് ഡിസ്കസ് ചെയ്യണമെങ്കിൽ ആവാം, സമയമുണ്ട്. ഇന്ന് ഇനിയും ഒരു 5-6 ദിവസം സമയം നമുക്ക് എക്സാമിനേഷന് മുന്നോടിയായിട്ട് ഉണ്ട്. നല്ലതുപോലെ പ്രിപ്പയർ ചെയ്യുക. നമുക്ക് ഇനി നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഏത് ഭാഗമൊക്കെയാണ് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ടത് എന്നെങ്കിൽ ആ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കണ്ടുമുട്ടാം. Okay, bye.